വിശ്വാസത്തിൽ നമ്മൾ എവിടെ നിൽക്കുന്നു? ഇന്നലെ നമ്മൾ ചിന്തിച്ചു അവിശ്വാസി, ഇന്ന് നമ്മൾ ചിന്തിക്കുന്നു അല്പവിശ്വാസി. മത്തായി എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 31-ാം വാക്യത്തിൽ ഒരു ദിവസം കർത്താവ് കടലിൻ്റെ മേൽ നടക്കുകയായിരുന്നു. ആ സമയത്ത് പത്രോസിന് വലിയൊരു ആഗ്രഹം, എനിക്കും കടലിൽ നടക്കണം. കർത്താവിനോട് പറഞ്ഞു, കർത്താവേ എനിക്കും നടക്കണമെന്ന് ആഗ്രഹമുണ്ട് ഇതുപോലെ. അപ്പോൾ കർത്താവ് പറഞ്ഞു, ധൈര്യമായിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ യേശുവിൻ്റെ വാക്ക് കേട്ട് പത്രോസ് നടക്കാൻ തുടങ്ങി. നടന്നു തുടങ്ങിയപ്പോൾ കാറ്റടിച്ചു. ഈ കാറ്റ് കണ്ട് പേടിച്ചു പോയി. ഈ പേടി വന്നപ്പോൾ ആദ്യം കാറ്റ് കണ്ടു, അത് കണ്ട് പേടിച്ചു. അപ്പോൾ തന്നെ പത്രോസ് മുങ്ങിത്തുടങ്ങി. മുങ്ങിത്തുടങ്ങിയപ്പോൾ പത്രോസ് പേടിച്ച് ജീവന് വേണ്ടി നിലവിളിക്കുവാണ് കർത്താവിനോട്, കർത്താവേ എന്നെ രക്ഷിക്കണമേ, എങ്ങനെയെങ്കിലും എന്നെ രക്ഷിക്കണമെന്ന് നിലവിളിച്ചപ്പോൾ കർത്താവ് അവൻ്റെ അടുക്കൽ വന്നു അവനെ നടക്കുവാൻ സഹായിക്കുകയും ചെയ്തു. മത്തായി സുവിശേഷം 14-ാം അധ്യായം 31-ാം വാക്യത്തിൽ കർത്താവ് അവനോട് ചോദിക്കുന്നു, അല്പവിശ്വാസിയെ നീ എന്തിന് സംശയിച്ചു? അല്പവിശ്വാസിയെ നീ എന്തിന് സംശയിച്ചു? അപ്പോൾ നമ്മുടെ വിശ്വാസം അല്പവിശ്വാസമാണെങ്കിൽ നമുക്ക് സംശയം വരും. നമുക്ക് രോഗങ്ങളും പ്രയാസങ്ങളും ഉള്ളപ്പോൾ എൻ്റെ ദൈവം ഈ രോഗം മാറ്റുമോ എന്നൊരു സംശയം വരും. എന്നാൽ നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഈ സംശയം ഒരിക്കലും വരത്തില്ല. അല്പവിശ്വാസമുള്ളവർ സംശയിക്കുന്നവരായിരിക്കും. അവർക്ക് പേടി പെട്ടെന്ന് വരുന്നവരായിരിക്കും. ജീവിതത്തെക്കുറിച്ചുള്ള പേടി, മരിച്ചു പോകുമെന്നുള്ളൊരു പേടി, പലതിനെക്കുറിച്ചും പേടിയുള്ളവരായിരിക്കും. പിന്നെയോ അല്പവിശ്വാസമുള്ളവർ കഷ്ടത വരുമ്പോൾ പെട്ടെന്ന് പതറിപ്പോകുന്നവരായിരിക്കും. ഞാൻ വീണു പോകും, ഞാൻ മരിച്ചു പോകും, എൻ്റെ ജീവിതമെല്ലാം തകർന്നു പോയി എന്നുള്ളവരായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ആകുലതകളും ചിന്തകളും ഒക്കെ കൊണ്ട് നമ്മൾ പേടിക്കുന്നവരാണെങ്കിൽ നമ്മുടെ വിശ്വാസം അല്പവിശ്വാസമാണ്. എന്നാൽ വേദപുസ്തകം പഠിപ്പിക്കുന്നു, നമ്മൾ അല്പവിശ്വാസികളാണെങ്കിൽ നമ്മൾ നിരാശപ്പെട്ടു പോകണ്ട. നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ നമ്മുടെ വിശ്വാസം വർദ്ധിച്ചു വരും. ശിഷ്യന്മാർ അതാണ് പ്രാർത്ഥിച്ചത് കർത്താവിനോട്, കർത്താവേ ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിച്ച് തരണമേ, ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിച്ച് തരണമേ. നമ്മുടെ വിശ്വാസം വർദ്ധിക്കട്ടെ. വിശ്വാസം വർദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് കൽപ്പിച്ചാലും അത് നടക്കും. വിശ്വാസം വർദ്ധിച്ചു വരട്ടെ. വചനം കുറവുള്ള ഒരു വ്യക്തിയാണ് അല്പവിശ്വാസി എന്ന് പറയുന്നത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം അധികമായിട്ട് നമുക്ക് വായിക്കാം. അപ്പോൾ നമ്മുടെ വിശ്വാസം വർദ്ധിച്ചു വരും. നമ്മുടെ അല്പവിശ്വാസങ്ങൾ മാറി നമ്മൾ തൊട്ടടുത്ത നിലയിലേക്ക് നമ്മൾ മാറ്റപ്പെടും. അതുകൊണ്ട് അല്പവിശ്വാസികളായിട്ട് മാറാതെ നമുക്ക് വിശ്വാസികളായിട്ട് മാറാം. കർത്താവിനോട് പ്രാർത്ഥിക്കാം, കർത്താവേ എൻ്റെ അല്പവിശ്വാസത്തെ മാറ്റി എനിക്ക് വലിയ വിശ്വാസത്തെ നൽകണമേ. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ വിശ്വാസത്തിൻ്റെ കുറവുകളെല്ലാം മാറിപ്പോകട്ടെ. എവിടെയാണോ കുറവുള്ളത് അവിടെ നിറയ്ക്കുവാനായി ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ എൻ്റെ വിശ്വാസത്തെ വർദ്ധിപ്പിച്ചു തരണമേ. എല്ലാ ദിവസവും ദൈവത്തിൻ്റെ വചനത്തിൽ നമുക്ക് മുന്നേറാം, വിശ്വാസത്തിൽ മുന്നേറാം. അതിനായി ദൈവം സഹായിക്കട്ടെ. God bless you.